ഞൊടിയിടയിൽ അസ്ത്രമെന്ന പോലെ അയാൾ തീർത്ത വിനാശത്തിൽ പൊലിഞ്ഞ മോഹങ്ങൾ എത്രയാണ്. ക്രിക്കറ്റ് ലോകത്താ കൈകളിൽ പിറന്ന നല്ല മുഹൂർത്തങ്ങൾക്ക് അംഗീകാരത്തിന്റെ മേമ്പൊടി ചാർത്തി ക്രിക്കറ്റ് ഓഫ് the year ആകുമ്പോൾ ഇന്ത്യക്കായി പന്തെറിഞ്ഞവരിൽ ബുംറ എന്നും വ്യത്യസ്തനാണ്. യോർക്കറുകളും ഇൻസ്വിങ്ങുകളും കൊണ്ട് നിങ്ങളെ അളക്കാൻ ബാറ്റെടുക്കുന്നവന്റെ ചിന്തകൾക്ക് വളരാൻ കാലമിത്രയിൽ കഴിഞ്ഞവരാരാണ്? കുറഞ്ഞ ചുവടുകളിൽ എതിരാളിയെ കുഴക്കുന്ന ആക്ഷനിൽ അതിജീവനം സ്വപ്നം കാണുന്ന ബാറ്റർക്കത് ബാലികേറാ മല തന്നെയാണ്. ഒടുവിലെ ബോർഡർ ഗവാസ്കറിൽ പിഴുത 32 വിക്കറ്റുകൾ വരെ അയാളുടെ നിറഞ്ഞാട്ടത്തിന് സമാനതകളുടെ അർത്ഥതലങ്ങളില്ല. അന്നൊരു ബുംറയില്ലാത്ത മത്സരത്തിൽ ആശ്വാസം എന്നൊരു ഓസീസ് പറയണമെങ്കിൽ അത് ബുംറയാകണം. പിഴുതെടുത്ത സ്റ്റെമ്പുകൾക്ക് മുന്നിൽ നിസ്സഹായരായ ബാറ്ററുടെ മുഖങ്ങൾ പകർത്താൻ ക്യാമറ കണ്ണുകൾ കാത്തിരിക്കും. ബെൻ സ്റ്റോക്കും ജാൻസനുമെല്ലാം സംഭവിച്ചതെന്തെന്നറിയാതെ പകച്ചു നിന്നതെല്ലാം എങ്ങനെ മറക്കാനാണ്? മികച്ച ക്രിക്കറ്റ് താരമാകുന്ന ആദ്യ ഇന്ത്യൻ പേസറാണ് ബുംറയെങ്കിൽ ഇന്ത്യക്കെന്നും തലവേദനയായ ബൗളിംഗ് നിരയ്ക്കൊരു തലവനുണ്ടായതാണ്. തോൽവി മണക്കുമ്പോൾ വിശ്വസ്തനായൊരു ബൗളറെന്ന ഇന്ത്യൻ സ്വപ്നം അയാളിൽ അത് ഭദ്രമാണ്. ഒറ്റയ്ക്ക് മത്സരത്തെ വഴിതിരിച്ച് വിജയവഴി വെട്ടി അയാൾ തീർത്ത മാന്ത്രിക നിമിഷങ്ങൾ, ആവേശത്തിന്റെ നിമിഷങ്ങൾ ചരിത്രമെന്നും അത് വാഴ്ത്തിയിരിക്കും. വരുന്ന ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യക്കായി അയാൾ കാത്തുവെക്കുന്ന നല്ല നിമിഷങ്ങൾ അത് പ്രതീക്ഷയുടെ വെളിച്ചമാകും. എതിരാളിക്ക് മേൽ സർവവും മറക്കുന്ന, ഇന്ത്യൻ സിരകളിൽ ക്രിക്കറ്റ് അഭിനിവേശം നിറയ്ക്കുന്ന ബുംറയ്ക്ക് ക്രിക്കറ്റ് പ്രേമികളുടെ അഭിനന്ദനങ്ങൾ.
Wayanadvision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ, തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanad vision Facebook follow ചെയ്യുക. Wayanad vision YouTube channel subscribe ചെയ്യുക.